ഹരേ രാമ ഹരേ കൃഷ്ണ. നാരായണീയം ദശകം നൂറ് ശ്ലോകം നാല് അഞ്ച് ആറ് മലയാള വിവർത്തനം. ആദ്യ ശ്ലോകത്തോടെ ഭഗവാന്റെ മുഖവർണ്ണന അവസാനിക്കുന്നു. ഉയർന്നു ശോഭിക്കുന്ന ഭഗവാന്റെ മൂക്കും ഇന്ദ്രനീല കണ്ണാടി പോലെ മിന്നിത്തിളങ്ങുന്ന കവിൾത്തടങ്ങളും കാണാം. ഭഗവാന്റെ മനോഹരമായ കാതുകളിൽ അണിഞ്ഞിട്ടുള്ള മകര മത്സ്യാകൃതിയിലുള്ള കുണ്ഡലങ്ങൾ ആ കവിൾത്തടങ്ങളിൽ ആടിക്കളിച്ചുകൊണ്ട് മിന്നിത്തിളങ്ങുന്നു. ചുവന്നു തുടുത്ത മെല്ലെയിളകുന്ന ഭഗവാന്റെ അധരങ്ങൾക്കിടയിൽ കൂടി അല്പമായി പല്ലിൻ നിര കാണാം. സുന്ദരമായ ആ ചുണ്ടുകളുടെ മധ്യത്തിലൂടെ പ്രീതിയിലൊഴുകുന്ന മന്ദഹാസവും കാണാം. ഇങ്ങനെ ഏറ്റവും മാധുര്യമാർന്ന ഭഗവാന്റെ മുഖം എന്നും തെളിഞ്ഞു കാണാൻ കഴിയണേ എന്നാണ് ഭട്ടതിരിപ്പാടിൻ്റെ പ്രാർത്ഥന. മുരളീഗാനം ചെയ്യുന്ന ഭഗവാനെയാണ് ഇനി ദർശിക്കുന്നത്. ആ വേണുഗാനം കൂടി കേൾക്കാൻ ശ്രീ ഭട്ടതിരിപ്പാട് കൊതിക്കുന്നു. വേണുഗാനമാണിവിടെ വർണ്ണിക്കുന്നത്. കൈകളിൽ രത്നങ്ങൾ പതിച്ചു മിന്നിത്തിളങ്ങുന്ന വളകൾ ധരിച്ചിരിക്കുന്നു. ഭഗവാന്റെ കൈ തളിരുകൾ പവിഴശോഭയോട് കൂടിയവയാണ്. കൈവിരൽ നഖങ്ങളിൽ നിന്നും വ്യാപിക്കുന്ന പ്രകാശം ഭഗവാന്റെ ഓടക്കുഴലിൽ വിവിധ വർണ്ണങ്ങൾ നൽകുന്നു. അഴകാർന്ന ഓടക്കുഴൽ താമരപ്പൂ പോലെ ഭഗവാന്റെ മുഖത്ത് ചേർത്ത് വെച്ച് അതിമധുരമായ രാഗവിസ്താരത്തോടെ ഭഗവാൻ മുരളിയൂതുന്നു. ലോകത്തെ മുഴുവനും കുളിർ കുളിർപ്പിക്കുന്ന ആ നാദബ്രഹ്മാമൃതത്താൽ തൻ്റെ കർണപുടങ്ങളെ കുളിർപ്പിക്കണമേ എന്ന് മേൽപ്പത്തൂരും പറയുന്നു. ഭഗവാന്റെ തൃക്കഴുത്തും തിരുമാറുമാണ് ഇനി വർണ്ണിക്കുന്നത്. ഉയർന്നു പരക്കുന്ന കൗസ്തുഭ രത്നത്തിൻ്റെ കാന്തി കൊണ്ട് ചുവന്നതും മനോഹരവുമായ തൃക്കഴുത്തും ശ്രീവത്സം കൊണ്ട് സുന്ദരവും ഇളകി മിന്നിത്തിളങ്ങുന്ന അനവധി മുത്തുമാലകൾ അണിഞ്ഞതുമായ തിരുമാറും പല നിറത്തിലുള്ള പൂക്കളും തളിരുകളും കലർന്നതും പാറിപ്പറക്കുന്ന വണ്ടുകളോട് കൂടിയതും ഭഗവാന്റെ തിരുമാറിൽ ഞാന്നു കിടക്കുന്നതുമായ വനമാലയും ഭക്തനായ ഭട്ടതിരിപ്പാട് ദർശിക്കുന്നു. ഈ രൂപം നമുക്കും ധ്യാനത്തിൽ തെളിഞ്ഞു കാണാൻ അനുഗ്രഹം നൽകണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.